ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. എലിമിനേഷൻ നടന്നു. ഒരുപാട് ആൾക്കാർ പറഞ്ഞ പോലെ ബിന്നിയാണ് ഔട്ടായിരിക്കുന്നത്. അപ്പോഴും എല്ലാവർക്കും ഒരു ചോദ്യം, എന്തുകൊണ്ട് സാബുമാൻ ഔട്ടായില്ല, എന്തുകൊണ്ട് ലക്ഷ്മി ഔട്ടായില്ല? ഇത് എല്ലാ ആഴ്ചയും ഇപ്പോൾ നമ്മൾ എല്ലാവർക്കും ഇപ്പോൾ ഇത് ഒരു ശീലമായ പോലെയാണ് അല്ലേ, സാബുമാൻ ഔട്ടാവില്ല എന്നെല്ലാവരും കരുതി തന്നെ ഇരിക്കുന്നത്. സാബുവിന് ഒബ്വിയസ്ലി ആരൊക്കെയോ വോട്ട് ചെയ്യുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ബിന്നിയെയൊക്കെ പുറത്താക്കണം, അടുത്ത ആഴ്ച ഇന്നയാളെ പുറത്താക്കണം എന്ന് വിചാരിച്ചിട്ട് സാബുവിന് ഒരുപാട് വോട്ട് കൊടുക്കുന്നതാണ്, എനിക്കറിയില്ല. എന്തായാലും സാബുവാൻ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളുണ്ട്. ആ പുള്ളി തന്നെ ആകെ അന്താളിച്ചിരിക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് ഇതിനകത്തിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞു തുടങ്ങി കേട്ടോ, ഞാൻ പുറത്ത് ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ, പക്ഷെ ഞാൻ ഇതിനകത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല എന്ന് ആ പുള്ളി തന്നെ തുറന്നു പറയുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നൂറയൊക്കെ അതിനകത്ത് പിന്നെ നൂറ പിന്നെ ഇത്തവണ നോമിനേഷൻ ഉണ്ടായിരുന്നില്ല. ഞാൻ അടുത്ത ആഴ്ച എങ്ങനെയാണെന്ന് അറിയില്ല. നൂറയുടെ കളിയൊക്കെ വളരെയധികം ഡൗൺ ആയിരിക്കുകയാണ്. സാബുമാൻ പിന്നെ കഴിഞ്ഞ ആഴ്ച ആ ഒരു ആക്ടിങ്ങിൻ്റെ ഇതിലൊക്കെ ആ ഭൂതമായിട്ടൊക്കെ അഭിനയിച്ച് നന്നായിട്ടുണ്ടെന്നിങ്ങനെ പറയാം. അതുകൊണ്ടൊക്കെ ഒരാൾക്ക് ഇത്രയും നാള് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അതായത് ഒരു കണ്ടന്റ് എന്ന് പറയുന്ന രീതിയിൽ സാബുമാൻ്റെ ഇതൊന്നുമില്ല, ഒരു തരത്തിലുള്ള തർക്കങ്ങളില്ല. പിന്നെ വീക്കെൻഡിലാണ് ലാലേട്ടൻ വരുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത്, പിന്നെ നോമിനേഷനിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെന്നല്ലാതെ ആ വീട്ടിൽ 24 hours നിൽക്കുന്നൊരു സാബുമാൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പം എന്തായാലും ബിന്നി പോയത് ഞാൻ പറയും അൺഫെയർ എവിക്ഷൻ എന്ന് തന്നെയാണ് ഞാൻ പറയുക. ഒനിയിൽ പോയപ്പോൾ അൺഫെയർ എന്നല്ല, ഫെയർ എവിക്ഷൻ തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറയുക, ഒനിയിലും അഭിലാഷും അതുപോലെ അക്ബറൊക്കെ ശരിക്കും കുത്തിത്തിരിപ്പിൻ്റെ ആൾക്കാർ തന്നെയാണ്. അവർ വലിയ വലിയ കുത്തിത്തിരിപ്പുകളാണ് ഉണ്ടാക്കിയത്. ബിന്നി കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അവരെ കുത്തിത്തിരിപ്പിന്റെ ആശാത്തിയാണെന്ന് അക്ബർ പറഞ്ഞ് അവർ തലയിൽ ഇട്ട് കൊടുത്തൊരു ഇതാണ്. രണ്ട് കുത്തിത്തിരിപ്പൊന്നും പറഞ്ഞില്ല, എല്ലാവരും പറയുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറഞ്ഞു തന്നെ ബിന്നി ചെയ്തുള്ളൂ. അതല്ലാതെ ഒരാളെ മാനിപ്പുലേറ്റ് ചെയ്ത്, ഒരാൾ പറയുന്ന കാര്യം മാനിപ്പുലേറ്റ് ചെയ്ത് ഒരാളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒന്നും തന്നെ ബിന്നി പറഞ്ഞിട്ടില്ല. ലാസ്റ്റ് ഒരു കേസ് മാത്രമാണ് എനിക്ക് ബിന്നിയുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് വന്ന പോലെ എനിക്ക് തോന്നിയത്. അത് അനുമോളുടെ PR-നെ കുറിച്ചാണ്. 16 ലക്ഷം രൂപ അനുമോൾ PR-നായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞത് ബിന്നിക്ക് തെളിയിക്കാൻ പറ്റാതെയാണ് ബിന്നി അതിനകത്തുനിന്ന് പോന്നിട്ടുള്ളത്. അത് കാരണം വെച്ചാൽ ബിന്നി അത് ചലഞ്ച് ചെയ്യണമായിരുന്നു. എന്നോട് പറഞ്ഞിട്ടാണ് ആ വീഡിയോ പ്ലേ ചെയ്യാനായിട്ട് ബിന്നി അത് ചലഞ്ച് ചെയ്യാനാണ് പറഞ്ഞത്. ചലഞ്ച് ചെയ്തിട്ടില്ല, എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞ് അത് ഇറങ്ങി പോരാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. പക്ഷെ 16 ലക്ഷം ഞാൻ കൊടുത്തില്ല എന്ന് തന്നെ അനുമോള് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ബിന്നി പറഞ്ഞത് പുറത്തു വന്നിട്ടും ബിന്നി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. PR ഉണ്ടായിരിക്കും, PR ഉണ്ട്, PR ഉണ്ട്, ഇത് തന്നെ PR. അങ്ങനെയാണെങ്കിൽ ആർക്കാണ് PR ഇല്ലാത്തത്? എല്ലാവർക്കും PR ഉണ്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ബിന്നി അനുമോൾക്കെതിരെ എടുത്തത്. അപ്പൊ ബിന്നിയുടെ മറ്റുള്ള ഗെയിമൊക്കെ നോക്കുകയാണെങ്കിൽ അക്ബറിനെതിരായിട്ട് നന്നായി കളിച്ചിട്ടുണ്ട്, ഷാനവാസിനെതിരെ പറയേണ്ടിടത്തൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ബിന്നിയും ലക്ഷ്മിയും പറയുന്ന അത്ര പോലും അനുമോളും ആദിലയും പറയുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവർ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്തെടുത്താണ് ഇവരെ അടിച്ചുകൊണ്ട് പറയുന്നത്. ബിന്നിയുടെ ഓരോ സ്റ്റേറ്റ്മെന്റ് ശക്തമായിട്ടാണ് ബിന്നി ഷാനവാസിൻ്റെ അടുത്തും അതുപോലെ അക്ബറിൻ്റെ അടുത്തൊക്കെ പറയുന്നത്. അനുമോൾ അങ്ങനെയല്ല, അനുമോൾ ഒരു വീട്ടിൽ നിന്ന് തല്ലുവിടുന്ന പോലെയാണ് പറയുന്നത്. അത് ശക്തമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പോയി പണി നോക്കടാ, പോയി അത് ചെയ്യടാ, ഇത് എങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷെ ബിന്നിയും ലക്ഷ്മിയും പറയുമ്പോൾ അങ്ങനെയല്ല, ഓരോ കാര്യങ്ങൾ എടി പോടി എന്ന് വിളിക്കുന്നത് കൊണ്ടുള്ള ദോഷം എന്താണ് അങ്ങനെയാണ് അവർ പറയുന്നത്. ഇതിവിടെ എടി എന്ന് വെച്ചാൽ അങ്ങോട്ട് 10 പോടാന്ന് വിളിച്ചിട്ട് അനുമോള് നടക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് ഇനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങൾ അനുമോൾക്ക് കുറച്ചും കൂടി സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടപ്പെട്ട് നമ്മൾ വോട്ട് ചെയ്താലും അനുമോളുടെ ഈ ഗെയിം വളരെയധികം ഡൗൺ ആകുമ്പോൾ പല ആൾക്കാരും പറയുമല്ലോ, ജെന്യൂനായിട്ട് വോട്ട് ചെയ്ത് കുറേ ആൾക്കാരുണ്ടാവും, ഇവന് അനുമോൾക്ക് വോട്ട് ചെയ്ത് കാര്യം ഒരു കളി കളിക്കുന്നില്ല, അതുകൊണ്ട് മറ്റാളാണെങ്കിൽ ഇത്രയും നന്നായി, ഇനി അവർക്ക് വോട്ട് ചെയ്യണം, കുറേ വോട്ട് അങ്ങോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ ആ അനുമോളുടെ ഈ ഒരു ഫാൻ ഫോളോയിങ് ഒക്കെ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അനുമോളെ ഇനിയും സൂക്ഷിച്ച് കളിക്കണം. ഈ ആദില നൂറ അവിടെ വന്നിരുന്ന് ഈ സംസാരം മറ്റുള്ള അതൊക്കെ കുറയ്ക്കണം. കുറയ്ക്കാതൊന്നും അനുമോൾക്ക് ഇനിയുള്ള ദിവസങ്ങൾ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചിലപ്പോൾ കയറി വന്നേക്കാം, പക്ഷെ നമ്മൾ എല്ലാവരും ലക്ഷ്യം എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്തേക്ക് വിന്നറാകുന്നത്. ഈ 3-4 സ്ഥാനം കിട്ടിയിട്ട് വീട്ടിൽ പോയിരിക്കാനല്ലല്ലോ ആരും ഇതിനകത്തേക്ക് വരുന്നത്. അപ്പോൾ അതിന് ഒരു ലക്ഷ്യം ബോധം കുറഞ്ഞു പോയെന്ന് ചോദിച്ചാൽ അനുമോൾക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്, ആദിലയ്ക്ക് നൂറയ്ക്ക് വരെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഷാനവാസിന്റെ കളി ആകെ തരിപ്പണമായി പോയിരിക്കുകയാണ്. ഇനി ഷാനവാസ് കുറെ കാര്യങ്ങൾ എടുത്താൽ പ്രേക്ഷകരുടെ മനസ്സിലോട്ട് അത് കയറി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അക്ബർ കുറേയൊക്കെ സ്വന്തമായിട്ട് വെള്ളപൂശുന്നു, ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് കുറെ വെള്ളപൂശാൻ അവർ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് അക്ബറിന് കയറി വരാൻ പറ്റുന്നില്ല എങ്കിൽ അതിന് പ്രധാന കാരണം ലക്ഷ്മിയെ പോലുള്ള ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. ലക്ഷ്മി ഞാൻ സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന് പറയും. പറയുന്ന വാക്കുകളൊക്കെ ഭയങ്കര കണിശമായിട്ട് സ്പഷ്ട സ്ഫുടവുമായിട്ടാണ് അവർ ലാലേട്ടന് മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്നത്. അത്രയും ഒരു കഴിവ് അനുമോൾക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ബിന്നിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ബിന്നിക്കുണ്ട്. ബിന്നി ലക്ഷ്മിയൊക്കെ പറയുമ്പോൾ അവരെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ക്ലിയർ കട്ടാണ്. അനുമോളോട് എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ അനുമോൾ കൃത്യമായിട്ട് മറുപടി പറയുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു തരം ഉഴപ്പമായിട്ടാണ്. ഞാനിങ്ങനെ പറഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും, ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തു പോകുമ്പോൾ, അങ്ങനെ ഒരു മെന്റാലിറ്റിയോട് കൂടിയാണ് അനുമോൾ എപ്പോഴും വീക്കെൻഡ് എപ്പിസോഡ് കണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ആള് വീടിനകത്ത് എന്തും വേണമെങ്കിൽ തുറന്നു പറഞ്ഞ് നടക്കുന്ന ഒരു പ്രകൃതമാണ്. വീക്കെൻഡിൽ പറയേണ്ട പല കാര്യങ്ങളും അനുമോൾക്ക് ശക്തമായിട്ട് പറയാനായിട്ട് പറ്റുന്നില്ല. ലാലേട്ടനെ കാണുമ്പോൾ ഒരു പേടിയോ എന്താണെന്നറിയില്ല. നമ്മൾ വിചാരിക്കും അനുമോൾ ഇപ്പം അത് പറയുന്നതായിരിക്കും, പക്ഷെ അനുമോൾ അത് വീഴും കാണിച്ച മറ്റൊരാൾ അനുമോളുടെ തലയിലേക്ക് ഈ ഒരു കുറ്റമിട്ടിട്ട് അവരെല്ലാം സ്കോർ ചെയ്തു പോകും. പ്രത്യേകിച്ച് നെവിൻ അക്ബറൊക്കെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ തലയിൽ ഒരു സാധനം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അനുമോള് അത് കോമഡിക്ക് ചിരിച്ചെല്ലാം തെറ്റെന്റെ എന്നുള്ള രീതിയിൽ ഇരിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ഗെയിമറാണ് അനുമോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിനി അനുമോളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം അനുമോളെ കളി നമ്മളെപ്പോഴും കണ്ടന്റ് കണ്ടിട്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തത് ഇത്രയും നാളായിട്ട്. അതിനേക്കാൾ കൂടുതൽ കണ്ടന്റ് ലക്ഷ്മിയും ബിന്നിയും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അത് ഫെയർ ആയിട്ട് കളിക്കുന്നവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ഇതിൽ ആദില നൂറയുടെ പിന്നാലെ നടന്ന് അതൊരു ഗ്രൂപ്പാക്കി പിന്നെ അവരെ എന്തിനു തെറ്റ് ചെയ്ത് അത് പറയാതെ വായ മൂടിയിരിക്കുന്ന ഒരു രീതി അനുമോൾ കളിക്കുകയാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. അതുപോലെ നെവിൻ്റെ കാര്യമാണെങ്കിൽ നെവിനെ ഇതുവരെയും സപ്പോർട്ട് ചെയ്തില്ല. നെവിൻ കട്ടു തിന്നുന്ന കാര്യം, അതുപോലെ നെവിൻ്റെ ചില ഭാഷാ പ്രയോഗങ്ങൾ, മറ്റുള്ള ആളുകളുടെ മുഖത്ത് തമാശക്കാണ് പോലും ആട്ടുന്നു, മുഖം അടച്ചാട്ടുന്ന ഒരു ഇതൊന്നും ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല ഇന്ന് വരെ. പക്ഷെ അനുമോള് മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കുന്നു എന്നുള്ളത് ലാലേട്ടൻ വലിയൊരു സംഭവമായിട്ടാണ് ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം മറ്റുള്ളൊരു കുറ്റം അനുമോൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നലത്തെ എപ്പിസോഡിൽ പറയാനുണ്ടായിരുന്നില്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം എടുത്തിട്ടിട്ട് അതിൽ നിന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന ഒരു പ്രകൃതമാണ് ഞാൻ കണ്ടത്. അത് മോശമാണ്. കാരണം ഇത് അനുമോള് ചെയ്യുന്നത് തെറ്റാണ്. പക്ഷെ ഇതുപോലെ ഒരുപാട് തവണ ജിസേലും ആര്യനും അതുപോലെ തന്നെ അക്ബറും അപ്പാനി എല്ലാവരും സംസാരിക്കുന്നത് നമ്മൾ കണ്ട അന്ന് ഇതൊരു ഇഷ്യൂ അല്ല. ഇപ്പൊ അത് വലിയ കുത്തിപ്പൊക്കൊരു ഇഷ്യൂ ആക്കിയിട്ട് ഇന്ന് യാതൊരു തരത്തിലും തെറ്റ് ചെയ്യാതിരിക്കുന്ന അനുമോളെയും ആദിലനെ നൂറേനെയൊക്കെ ഇട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറയണേ ഇതൊരു വലിയ വലിയ വിഷയമാക്കിയിട്ട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഷൗട്ട്. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അനുമോളുടെ ഒരു കുറ്റം കണ്ടിട്ട് സംസാരിക്കുമ്പോൾ ലാലേട്ടൻ്റെ ശബ്ദം വളരെ അങ്ങോട്ട് ഉയരും, എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷെ അക്ബറിൻ്റെ അടുത്ത് അങ്ങനെയില്ല. അക്ബറിൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിനും മറുപടി കേട്ട് നിൽക്കാനുള്ള ഒരു ക്ഷമാശീലം ഇതൊക്കെ മോഹൻലാലിന് ഭയങ്കരമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അതെന്തുകൊണ്ടാണ് അനുമോളുടെ അടുത്ത് കാണാത്തത്? അതുപോലെ അനീഷ് പറയുന്ന പല കാര്യങ്ങളും ലാലേട്ടൻ കേൾക്കാനുള്ളത് കൂടുതൽ കേട്ട് നിൽക്കുന്നുണ്ട്, പറയാൻ കുറെ അവസരങ്ങൾ കൊടുക്കുന്നുണ്ട്. നെവിൻ പറയാനുണ്ട് ഒരു നെവിനൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങ് കൂത്താടുന്ന പോലെയാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ട ലാലേട്ട എന്ന് വിളിച്ചിട്ട് ലാലേട്ട ഇത്രയും വലിയൊരു ലെജൻഡിൻ്റെ അടുത്ത് കൊഞ്ചാനും കുഴയാനും നിൽക്കുന്ന ഒരു പുരുഷൻ, എനിക്ക് ഭയങ്കര ലജ്ജ തോന്നാണ് ആ ഒരു മനുഷ്യനെ കുറിച്ചിട്ട്. ഇത്രയും ലെജൻഡാണ് ഒരു വ്യക്തി ഒരു കാര്യം ചോദിച്ചാൽ കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു മറുപടി പറയുന്നുണ്ടോ? ഇനി ഭക്ഷണം കട്ടുന്നതിനെ കുറിച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കോമഡിയൊക്കെ പറ്റും, ഒപ്പം ലാലേട്ടൻ നിന്ന് ചിരിക്കും, അത് ഇല്ലാണ്ടായി പോകും. ഇതാണ് നെവിൻ്റെ ഒരു പ്ലാൻ. അതൊരു ഗെയിം സ്ട്രാറ്റജി എന്നൊന്നും പറയാൻ പറ്റില്ല. അത് വേണമെങ്കിൽ ഗെയിം സ്ട്രാറ്റജി ഒരു വീക്കിൽ അദ്ദേഹം അതിനകത്ത് നടന്നു. പക്ഷെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് പറഞ്ഞിട്ട് അവരുടെ ഗെയിമിനെ കുറിച്ചിട്ട് ഒരു അവലോകനം നടക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ പറഞ്ഞ് അത് വിട്ട് കളയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ബിന്നി എന്തായാലും പോയത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അൺഫെയർ എവിക്ഷൻ തന്നെയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു ബിന്നിയുടെ ഒരു ഗെയിം എന്ന് പറയുന്നത്. ഈ ലാസ്റ്റ് കുറെ കാര്യങ്ങൾ പറഞ്ഞതിൽ എനിക്ക് ഒരു വിയോജിപ്പുണ്ട്. പക്ഷെ ഷാനവാസിൻ്റെ അടുത്ത് അത് പറഞ്ഞല്ലോ, അതായത് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറയുമെന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് പറഞ്ഞതല്ല, വളരെയധികം കോമഡി ആയിട്ട് സില്ലി ആയിട്ട് പറഞ്ഞു പോയൊരു കാര്യമാണ്. അത് ഷാനവാസ് അവിടുന്ന് പിടിച്ച് ഭയങ്കരമായിട്ട് വലിയൊരു ഷോ കാണിച്ചപ്പോഴാണ് എന്തായാലും അതിനെ എതിർത്തുകൊണ്ട് ബിന്നി അവിടെ തുടങ്ങി വെച്ചത്. അപ്പൊ എല്ലാവരും പറഞ്ഞു തുടക്കക്കാർ ബിന്നിയാണ് എന്നാണ് രീതിയിലാണ് സംസാരം. പക്ഷെ ഷാനവാസ് എത്രയോ മുമ്പ് തുടങ്ങി, ഒരു മണിക്കൂർ 2 മണിക്കൂർ എന്നല്ല, കുറെ ദിവസങ്ങളായിട്ട് ഷാനവാസ് ഇതേപോലെ എടി പോടി വിളി തമ്പരാട്ടി വിളിയൊക്കെ തുടങ്ങിയത്. അപ്പൊ കഴിഞ്ഞ വീക്കെൻഡില് ഈ ബിന്നിയെയും ലക്ഷ്മിനെയും കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്ത് ഷാനവാസിന് തെറ്റും കൂടെ ഒന്നും കൂടെ ചേർത്ത് മൂന്ന് പേർക്കും കൂടെ ഒരുമിച്ച് വഴക്ക് കേൾക്കുന്ന ഒരു എപ്പിസോഡായിരുന്നെങ്കിൽ ബിന്നിക്ക് ഇന്ന് ഈ നില വരില്ലായിരുന്നു. കാരണം അത് ആ ഒരു കഴിഞ്ഞ ആഴ്ചയിലത്തെ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിട്ട് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വരെ ബിന്നിയെ ശരിക്ക് കുറേ ആളുകൾ പഞ്ഞിക്കിടായിരുന്നു അല്ലേ? ബിന്നിയെ കുറിച്ച് വളരെ മോശമായിട്ടാണ് കുറേ വീഡിയോകൾ വന്നിട്ടുള്ളത്. ഷാനവാസിനെ ഒരുപാട് പൊക്കിയടിക്കുന്നുണ്ട്. എന്നിട്ട് എന്തുണ്ടായത്, ഈ വീക്കെൻഡിൽ വന്നപ്പോൾ ഷാനവാസിനെ ഇട്ടിട്ട് പഞ്ഞിക്കിട്ടു ബിഗ് ബോസ്. ഷാനവാസ് ചെയ്ത് ഭയങ്കര തെറ്റാണ്, എടി ബോഡി നിങ്ങൾ കുറേ വിളിക്കുന്നത് അതെന്താ? അപ്പൊ അന്ന് ലക്ഷ്മിയെയും ബിന്നിയെയും എടി ബോഡി എന്ന് വിളിച്ചത് എന്തുകൊണ്ട് അന്ന് ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാതിരുന്ന ബിഗ് ബോസ്? അന്ന് റിയാക്ട് ചെയ്യായിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ബിന്നിക്കായാലും ലക്ഷ്മിക്കായാലും ഇത്ര സൈബർ അറ്റാക്കോ ഇത്ര വോട്ടിന്റെ ഇതിൽ കുറവ് വരില്ലായിരുന്നു. ഷാനവാസിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുകയായിരുന്നു. പക്ഷെ ഷാനവാസിനെ ആ സമയത്ത് പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇന്നതിൽ ബിന്നി പോകുന്ന ഉറപ്പ് വന്നപ്പോൾ ഷാനവാസിനെ ഇട്ടിട്ട് പഞ്ഞിക്കിട്ടു. അതാണ് ശരിക്കും നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു അൺഫെയർ എവിക്ഷൻ ആയി പോയി എന്ന് പറയുന്നത്. പിന്നെ കുത്തിത്തിരിപ്പിന്റെ കാര്യം, അത് കുത്തിത്തിരിപ്പ് എന്നുള്ളത് അക്ബർ തലയിലിങ്ങനെ ഒരു മുൾക്കിരീടം പോലെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ കുത്തിത്തിരിപ്പുകാരൻ ആരാണെന്ന് പ്രേക്ഷകർ എല്ലാവരും അറിയാം. അക്ബർ ഖാൻ തന്നെയാണ്. അക്ബർ ഖാൻ കുത്തിത്തിരിപ്പായിരുന്നു. അഭിലാഷ് ഒനിയിലും കുത്തിത്തിരിപ്പായി. ഈ മൂന്ന് പുരുഷ കണ്ടസ്റ്റൻസ് ആണ് അതിനകത്ത് ഏറ്റവും കുത്തിത്തിരിപ്പ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബിന്നി കാര്യങ്ങൾ പറയുന്നു. ഇപ്പൊ റെന ഫാത്തിമയുടെ കാര്യം വന്നപ്പോൾ പോലും മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞു, അതൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. റെന എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് ധൈര്യമായിട്ട് പറയൂ എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ബിന്നി അത് ആദ്യം പോയിട്ട് ഒരു ഇഷ്യൂ ആക്കി എടുത്തിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനൊന്നും പോയിട്ടില്ല. ബിന്നി ആ കാര്യം കണ്ടു, അത് നീ പറയുകയാണെങ്കിൽ ഞാൻ കണ്ടു എന്ന് പറയാം, അതിലെന്താണ് തെറ്റുള്ളത്? അപ്പൊ എന്തായാലും ബിന്നിയുടെ എവിക്ഷൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.